പേരെന്താണ്? പേരെന്താണ്?
പേര് മിഥുൻ.
എന്തത് പരിപാടി?
ഇതല്ല, ഭക്ഷണം കഴിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഫ്രീ ഫുഡ്.
ഫ്രീ ഫുഡ്. ഇത് ആരാ സ്പോൺസർ ചെയ്യണേ?
സ്പോൺസർ ചെയ്യുന്ന വാഴയില എന്ന് പറഞ്ഞ ഇതാണ്, നമ്മുടെ തന്നെയാണ്.
വാഴയില. എവിടെ വീട്?
വാഴയില.
എവിടെ?
വീട് പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂര്. ഇത് എത്ര സ്ഥലത്തുണ്ട് ഇങ്ങനെ തന്നെ?
ഇത് ഞങ്ങൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ആ.
സ്റ്റാർട്ട് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരുണ്ടാവും.
ഇത് എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഇങ്ങനെ ഫ്രീ ഫുഡ് കൊടുക്കണേ?
ഇല്ല, ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആൾക്കാർ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ ഫുഡ്.
അപ്പൊ ഇതിന്റെ ഫണ്ടൊക്കെ ആര് തരും നിങ്ങൾക്ക്?
ഫണ്ട് ഞങ്ങൾ തന്നെ ഇത് ചെയ്യണത്.
നിങ്ങളെന്താ ജോലി? എന്താ വേറെ?
വേറെ ജോലിയൊന്നുമില്ല. ഞങ്ങൾക്ക് ചെറിയൊരു ഇത് ഞങ്ങളുടെ സ്വന്തമാണ്.
ഇതെന്താ സംഭവം?
വാഴയില എന്ന് പറഞ്ഞതുണ്ടോ?
വാഴയില രുചിക്കൂട്ടാ.
ആ, വാഴയില നാട്ടിൻപുറത്തെ രുചിക്കൂട്ട്.
അത് നിങ്ങളുടെ വേറെ ഹോട്ടൽ എന്തെങ്കിലും ഉണ്ടോ?
ഹോട്ടലല്ല, അത് കിച്ചണാണ്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ നടത്തുന്ന ഒരു കിച്ചണാണ്.
അപ്പൊ ഈ കിച്ചണിൽ നിന്ന് നിങ്ങൾ ഫ്രീ അല്ലാണ്ട് പൈസക്ക് കൊടുക്കണ്ടോ?
പൈസയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിത് പൈസക്കാണ് കൊടുക്കുന്നത്.
ആ.
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഫ്രീ ആയിട്ട് ഫുഡ്.
ഇന്നത്തെ ഒരു ദിവസമാണോ ഫ്രീ ആയിട്ടുള്ള?
അല്ല, ഞങ്ങൾ മിക്ക എല്ലാ ആഴ്ചയിലും ഉണ്ട് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഫുഡ്.
അത് എത്ര സ്ഥലത്തുണ്ട്?
ചില ദിവസം പെരുമ്പാവൂര്, ചില ദിവസം അങ്ങനെ ഓരോ സ്ഥലങ്ങളും ഓരോ ദിവസങ്ങളിലാണ്.
മാറി മാറിയാണ്.
മാറി മാറിയാണ്.
അപ്പൊ എത്ര ഇതെന്താ ഫുഡ്? എന്താ ഇതിനകത്ത്?
ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വാഴയില പൊതിഞ്ഞിട്ടുള്ള ഊണാണ്.
ഒന്ന് എടുത്ത് കാണിക്കോ. ഊണാണ്.
ഊണാണ്. അതായത് ഇപ്പോഴും ടച്ച് ചെയ്ത് അതിന്റെ ചൂടുണ്ടാവും.
ഇതിന്
ആ ചൂട് പോലും പോവാത്ത.
ഇതെന്തൊക്കെ വിഭവങ്ങളുണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് നമ്മൾ വാഴയില പൊതിഞ്ഞിട്ട് ഉള്ള അതായത് ഒരു അച്ചാറുണ്ടാവും, ചമ്മന്തി ഉണ്ടാവും.
ആ.
ചമ്മന്തിപ്പൊടിയാണെങ്കിൽ ചമ്മന്തിപ്പൊടി, അതല്ലെങ്കിൽ നമ്മുടെ തോരൻ ഉണ്ടാവും. പിന്നെ ഒരു കൊണ്ടാട്ടം.
ഒരു ദിവസം എത്ര ഫുഡ്, എത്ര പാക്കറ്റ് പോകും?
ഞങ്ങളിപ്പോ നിലവിലിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ 50 ഒക്കെ എത്തിയിട്ടുള്ളൂ. ഞങ്ങള് 50 മാക്സിമം.
അമ്പത്.
ഇപ്പൊ ഞങ്ങൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾക്കൊരു ആഗ്രഹമാണ് ഇത് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കണമെന്ന്. അപ്പൊ ആഗ്രഹം കൊണ്ട് ചെയ്യണേ.
ആഗ്രഹം കൂടി തന്നെയാണല്ലേ? എത്ര പേരുണ്ട് നിങ്ങൾ ഇങ്ങനെ ഫുഡ് കൊടുക്കാനായിട്ട്?
ഞങ്ങള് ഇപ്പൊ രണ്ടുപേര്, ഞാനും എന്റെ ഫാദറിനും ഉണ്ട്.
ആ.
പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യുന്നത്.
പേരെന്ന് പറഞ്ഞേ.
എന്റെയാ ഇത് വീട് വളഞ്ഞിറങ്ങുന്നത്.
ആ. മിഥുന്റെ വീട് എവിടെ? വളാഞ്ചേരി. മിഥുന്റെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞേ.
എന്റെ ഫോൺ നമ്പർ 9744877118.
ആ. Okay okay, thank you.
ശരി ശരി.
ഇന്ന് തന്നെ ഇട്ടേക്കാം.
ഇത് രസമുണ്ട്.
രണ്ടെണ്ണം കൂടി തരുമോ?
ഓ,
ഒരാൾ കൂടി കഴിഞ്ഞ ഒരെണ്ണം കൊടുക്കണ്ടേ?
ആ, രണ്ടെണ്ണം മതി മൊത്തം.
ഒരെണ്ണം ഞാൻ കൊണ്ടുപോവാ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരെണ്ണം
ആ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നിനക്ക് തരാം.
ഇത് എല്ലാ ദിവസവും.
ഇത് ഇവൻ യൂട്യൂബറാ, അതിൽ ഇട്ടേക്കാം.
ആ,
മൂന്നെണ്ണം തന്നേക്കാം. അവനെ പാവപ്പെട്ട ആളെ തന്നെ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞങ്ങൾ എന്തായാലും ഫുഡ് കൊടുക്കാനാണ് ചെയ്യുന്നത്. ഇപ്പൊ എല്ലായിടത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്. അവൻ
ഞങ്ങൾ പിന്നെ മേടിക്കും. മൂന്നെണ്ണം സിജോ എടുത്തോ. എന്റെ വീഡിയോ എടുക്കട വീഡിയോ. ഞാൻ മാറി മാറി. ഡ്രസ്സ് മോശമാ, ഡ്രസ്സ് മോശമാണ്. ഈ ചേട്ടനെ പിടിച്ചോ.
ഇല്ലില്ല ഇല്ലില്ലില്ല,
ഇല്ല ഇല്ല.
കുഴപ്പമില്ല. Thank you. Phone number ഒന്ന് സേവ് ചെയ്തേ.
ഫോൺ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്.
Phone number 9.
Okay, thank you.
അപ്പൊ മറ്റേ ആ നമ്പറിൽ ഇപ്പൊ വാട്സപ്പിൽ ഇട്ട് തരാം വീഡിയോ.
ആ, ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ
അത് അധികം വേണ്ട.